നമസ്കാരം. PC George ഡൽഹിയിൽ നിന്ന് തിരിച്ചെത്തിയിരിക്കുകയാണ്. വെറുതെ തിരിച്ചെത്തിയതല്ല, ഒന്നൊന്നര തിരിച്ചെത്തലാണ് ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം ഡൽഹിയിൽ പോയത് കൃത്യമായ അറിവും വിവരത്തോടു കൂടിയിട്ടാണ്. ഡൽഹിയിൽ പോകുമ്പോൾ ഇതുവരെ BJP പുലർത്തിയിരുന്ന സങ്കല്പങ്ങളെല്ലാം ഉടച്ചിട്ടാണ് അദ്ദേഹം പോയത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകൻ ഷോൺ ജോർജ് വഴി ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള റിട്ട് ഹർജിയിൽ കൃത്യമായിട്ടുള്ള ഡയറക്ഷനിൽ പിണറായി വിജയനെയും മകളെയും പൂട്ടാനുള്ള ആയുധമാണ്. അതായത് മാസപ്പടി വിവാദത്തിൽ, കരിമണൽ മാസപ്പടി വിവാദത്തിൽ പിണറായി വിജയൻ വാങ്ങിയ പണത്തിൻ്റെയും അതേപോലെ മകൾ വാങ്ങിയ പണത്തിൻ്റെയും കൃത്യമായ തെളിവുകൾ വെച്ച് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന് വേണ്ടിയിട്ടാണ് അദ്ദേഹം അപേക്ഷ ഹർജി ഹൈക്കോടതിയിൽ കൊടുത്തത്. അത് കൃത്യമായ ഡയറക്ഷൻ എത്തിക്കപ്പെട്ടു. അതുവരെ കേരളത്തിൽ BJPയെ നയിച്ചിരുന്ന വി മുരളീധരനും കെ സുരേന്ദ്രനും പിണറായിയുടെ മൂട് താങ്ങികളായിക്കൊണ്ട് കഴിഞ്ഞ 3-4 വർഷമായി കച്ചവടം നടത്തുകയായിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്തും ഡോളർ കടത്തും അതേപോലെ ലൈഫ് മിഷൻ പദ്ധതി തട്ടിപ്പും സ്പ്രിംഗ്ലർ വിവാദവും തുടങ്ങി ഈ അവസാനം വന്ന മാസപ്പടി വിവാദം വരെ വന്നപ്പോഴും അവർ അത് അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയത്തിലൂടെ കച്ചവടം നടത്തുകയായിരുന്നു. കിട്ടുന്ന കമ്മീഷൻ അടിച്ചു മാറ്റുക, യൂസഫ് അലിയുടെ കമ്പനിയിൽ നിക്ഷേപിക്കുക, അങ്ങനെ സുരക്ഷിതരായുള്ള രാഷ്ട്രീയമാണ് കളിച്ചതെങ്കിൽ PC George വന്നത് രണ്ടും കൽപ്പിച്ചിട്ടാണ്. ആദ്യം മകനെ ഇറക്കുന്നു, മകൻ ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്യുന്നു. ആ ഹർജി കൃത്യമായ ഡയറക്ഷനിൽ മുന്നോട്ട് പോകുന്നു. നേരത്തെ മാത്യു കുഴൽനാടൻ കൊടുത്ത വിജിലൻസ് അന്വേഷണം വേണമെന്ന് പറയുന്ന ഹർജിയല്ല ഇത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു കമ്പനി രജിസ്റ്റർ ചെയ്ത ശേഷം ഫ്രോഡ് കാണിക്കുകയാണെങ്കിൽ അവർക്കെതിരെയുള്ള ശക്തമായ നടപടിയാണ്, ജയിൽ ശിക്ഷയാണ്, ജയിലിൽ കിടക്കേണ്ടി വരും. ഇവിടെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ നടത്തി എന്ന് കൃത്യമായ പ്രഥമ ദൃഷ്ട്യാ തന്നെ പിണറായി വിജയൻ്റെ മകൾക്കെതിരെ തെളിഞ്ഞിരിക്കുകയാണ്. അത് മാറ്റാൻ ദൈവം തമ്പുരാൻ വിചാരിച്ചാലും നടക്കില്ല. പിണറായി വിജയനെയും മകനെയും മകളെയും കുടുംബത്തെയും ജയിലിലാക്കുക എന്നുള്ളത് തന്നെയാണ് PC ജോർജിൻ്റെ ലക്ഷ്യം. അതിനുവേണ്ടി അദ്ദേഹം ഏത് ചെകുത്താനെ കൂട്ടുപിടിക്കാനും തയ്യാറാവും. കാരണം അദ്ദേഹത്തോട് അത്രയും അനീതിയാണ് പിണറായി വിജയൻ കാണിച്ചത്. രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ മറ്റൊരു രാഷ്ട്രീയ നേതാവിനോട് കാണിക്കേണ്ട സാമാന്യ മര്യാദകളെല്ലാം ലംഘിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഒരു സമ്മേളനത്തിൽ അദ്ദേഹം പ്രസംഗിച്ചത് മതവികാരം വ്രണപ്പെട്ടു എന്നുള്ള പേരിൽ ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിൻ്റെ വീട് വളഞ്ഞ് ആയിരക്കണക്കിന് പോലീസുകാരെ വിന്യസിച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അറസ്റ്റ് ചെയ്ത് അദ്ദേഹം രാവിലെ പുലർക്കാലത്ത് വീട് വളഞ്ഞിട്ടാണ്. വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോലീസ് കടന്നു കയറി അദ്ദേഹത്തെ നിർദാക്ഷിണ്യം അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുപോവുകയായിരുന്നു. കേരളത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത കാര്യങ്ങളാണ് അടുത്ത കാലത്ത് കേരളത്തിലുണ്ടായിട്ടുള്ളത്.
എല്ലാ നിയമങ്ങളും ലംഘിക്കപ്പെട്ടു. ആദ്യം തുടങ്ങിയത് ക്രൈം ചീഫ് എഡിറ്ററായി എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തതാണെങ്കിൽ അതിനുശേഷമാണ് PC ജോർജിനെ അറസ്റ്റ് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു തവണയല്ല, രണ്ട് തവണയല്ല, പല തവണ അറസ്റ്റ് ചെയ്തു. എല്ലാ തവണയും പിണറായി വിജയൻ നാണം കെട്ടു എന്നല്ലാതെ വേറൊന്നും ഉണ്ടായില്ല. പക്ഷേ PC ജോർജാണ്, PC George അടങ്ങിയിരിക്കില്ല. മുമ്പ് ലാവ്ലിൻ കേസിൽ പിണറായി വിജയനെ തകർക്കാൻ വേണ്ടി കൃത്യമായി VS-നോടൊപ്പം ചേർന്നുകൊണ്ട് രേഖകൾ എത്തിച്ചതെന്ന ആളാണ്. അതേപോലെ ഉമ്മൻചാണ്ടിക്കെതിരെ എന്തൊക്കെ പറഞ്ഞാലും ആദ്യം ഇത്രയധികം അതിനെ പർവ്വതീകരിച്ച് കാണിക്കാൻ PC George തന്നെയാണ് മുൻകൈ എടുത്തിരുന്നത്. പിന്നീട് അദ്ദേഹത്തോട് ഞാൻ കാര്യങ്ങൾ പറയും, അങ്ങനെ പോകരുതെന്ന് പറയുകയും അദ്ദേഹം കൃത്യമായി കോടതിയിൽ പോയി തെളിവ് കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉമ്മൻചാണ്ടി നിരപരാധിയാണെന്ന് CBI കോടതി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെയുള്ള PC ജോർജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഭൂതകാല ചരിത്രം പരിശോധിച്ചാൽ ഇങ്ങോട്ടടിച്ചാൽ അങ്ങോട്ട് തിരിച്ചടി ഉറപ്പാണ്. തോക്ക് കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിനുള്ള എല്ലാ വഴികളും അദ്ദേഹത്തിനുണ്ട്. എവിടെ നിന്ന് അദ്ദേഹത്തിന് ഇത്തരം രേഖകൾ കിട്ടുമെന്ന് ചോദിച്ചാൽ അത്ഭുതകരമാണ്. അദ്ദേഹം എല്ലാ മേഖലകളിൽ നിന്ന് അദ്ദേഹത്തിലേക്ക് രേഖകൾ അങ്ങനെ ഒഴുകിയെത്തും. അദ്ദേഹം പിണറായി വിജയൻ്റെ വലങ്കൈകളായ ആളുകളുമായി നല്ല ബന്ധമാണ്. മാർക്സിസ്റ്റ് പാർട്ടിയിലെ പ്രമുഖരായ നേതാക്കന്മാരുമായിട്ട് നല്ല ബന്ധമാണ്. എന്തിന് അതേ കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് താമസിച്ചത് കുറേ കാലം. കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ ബിനീഷ് കോടിയേരിയും അതേപോലെ ഷോൺ ജോർജും അതേ PC ജോർജിൻ്റെ മകനും തമ്മിൽ അടുത്ത ബന്ധമാണ്. ഈ പറയുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നതിനാവശ്യമായ എല്ലാ പിൻബലവും കോടിയേരി ബാലകൃഷ്ണൻ്റെ മകനാണ് ചെയ്തു കൊടുത്തത് എന്ന് പറയുന്നത് സത്യമാണെന്നുള്ള എനിക്കറിയാം. കാരണം അങ്ങനെ ഒരു ബന്ധമാണ്. അപ്പം പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ മാഫിയ തലവൻ, കൊള്ളക്കാരൻ, തട്ടിപ്പുകാരനെ അകത്താക്കാൻ ശരിക്കും BJP ശ്രമിച്ചിരുന്നെങ്കിൽ 2020 തന്നെ അറസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന ദുർഭൂതം കേരളത്തെ എന്നോ വിട്ടൊഴിക്കുമായിരുന്നു. എന്നാൽ ഇവിടെ BJP ചെയ്തത് കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള പേരൊരു കള്ളക്കാവ്യ മുദ്രാവാക്യമുണ്ടാക്കി അമിത്ഷായെയും അതേപോലെ നരേന്ദ്രമോദിയെയും പറ്റിക്കുകയായിരുന്നു. ഇപ്പോൾ സുരേഷ് ഗോപിയും അതേപോലെ ശോഭാ സുരേന്ദ്രനും ശക്തമായ രൂപത്തിൽ അതിനെതിരെ ഒരു മുദ്രാവാക്യമായി രംഗത്തിറങ്ങിയപ്പോൾ ഇവിടെയുള്ള നേതാക്കന്മാർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെയായി. മാത്രമല്ല അമിത്ഷായും മോഡിയും ആ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് സുരേഷ് ഗോപിയുടെ കല്യാണത്തിന് കൃത്യമായി നരേന്ദ്രമോദി എത്തിയത്. നരേന്ദ്രമോദി വന്ന് കല്യാണം കഴിപ്പിച്ച് കൊടുത്തവരുടെയുള്ള ഒരു മെസ്സേജ്, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് ആരെയാണ്? സുരേഷ് ഗോപിയെയാണ്. സുരേഷ് ഗോപി ഞങ്ങൾ സ്നേഹിക്കുന്നു, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു, അതേപോലെ ശക്തനായി അദ്ദേഹത്തെ ഞങ്ങൾ പിന്തുണയ്ക്കുകയും അദ്ദേഹത്തെ കേരളത്തിൻ്റെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരികയും എന്നുള്ള സന്ദേശമാണ് അന്ന് കൊടുത്തതെങ്കിൽ ഇപ്പോൾ ക്രിസ്ത്യൻ സമുദായത്തെ മൊത്തം ഒന്നടക്കം BJPയോട് അടുപ്പിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമല്ല, പിണറായി വിജയനെ അടിച്ച് നിരപ്പാക്കുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ് PC ജോർജിനുള്ളത്. അതിന് തിരുവനന്തപുരത്ത് നടക്കുന്ന മഹാസമ്മേളനത്തിൽ അദ്ദേഹത്തെ പൂവിട്ട് പൂജിച്ചുകൊണ്ട് വലിയ മാലകൾ മാത്രമല്ല, അദ്ദേഹത്തിന് പച്ചപ്പരവതാനി വിരിച്ച് BJP അതിലേക്കുള്ള വഴികൾ തുറന്നു കൊടുക്കും. പിന്നെ നയിക്കുന്നത്, BJPയെ നയിക്കുന്നത് PC George ആയിരിക്കും. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം BJPയുടെ പ്രവർത്തകരുടെ സഹായത്തോടെ, BJP പ്രവർത്തക പിന്തുണയോടെ അദ്ദേഹം കത്തിപ്പടരും. മാത്രമല്ല, കേന്ദ്ര കുറ്റാന്വേഷണ ഏജൻസികളുടെ സഹായത്തോടെ പിണറായി വിജയൻ ഓരോ കേസിലും പൂട്ടിക്കെട്ടും. പിണറായി വിജയനെയല്ല, പിണറായി വിജയൻ്റെ മകളെയും മകനെയും ഭാര്യയെയും അങ്ങനെ ആ കുടുംബം മുഴുവൻ എല്ലാ കാലത്തും സെൻട്രൽ ജയിലിൽ പ്രത്യേക തടവറയിൽ താമസിപ്പിക്കും, സൂക്ഷിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞതുപോലെ അദ്ദേഹം പ്രവർത്തിക്കാനുള്ള ഒരുക്കത്തിലാണ്. ആ പടപ്പുറപ്പാടിൽ അദ്ദേഹത്തെ തടയാൻ ഒരു കുട്ടിക്കും കഴിയില്ല. കാരണം മോദിയും അമിത്ഷായും നേരിട്ടാണ് അദ്ദേഹത്തിന് എല്ലാ പിന്തുണയുമായിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം. കാരണം ഇത്രയും ശക്തനായ ഒരു ക്രിസ്ത്യൻ ലോബിയിൽ നിന്ന് വരുന്ന ഒരു നേതാവിനെ BJPക്ക് ഇനി കിട്ടാൻ പോകുന്നില്ല. അദ്ദേഹം വഴി കേരളത്തിൽ ഭരണം പിടിച്ചെടുക്കുമോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. പിണറായി വിജയൻ്റെ അന്ത്യകൂദാശ നടത്താൻ തയ്യാറായി നിൽക്കുന്ന PC ജോർജിന് കേന്ദ്ര നേതൃത്വം പൂർണ്ണ പിന്തുണ നൽകും. അതുവഴി K സുരേന്ദ്രനും V മുരളീധരനും BJP നിന്ന് തള്ളപ്പെടും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. കാരണം അവരാണ് പിണറായി വിജയനെ മൂട് താങ്ങികളായിട്ട് എല്ലാതരം കച്ചവടം നടത്തി കേരളത്തെ മുച്ചൂടും നശിപ്പിക്കുന്നത് എന്ന് സാധാരണ BJP പ്രവർത്തകർക്ക് പോലും അറിയാം. നന്ദി, നമസ്കാരം.